നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ഇൻട്രോ എടുക്കുന്നത് നമ്മളെ എൻ്റെ വീടിൻ്റെ നടയിൽ നിന്നാണ് കേട്ടോ. ഈ ബാക്കിൽ കാണുന്ന എൻ്റെ വീടിൻ്റെ നടയാണ്. എന്താ ഫംഗ്ഷൻ എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുൾ അപ്ഡേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നെടുമങ്ങാട് വീട്ടിലോട്ട് പോകാൻ വേണ്ടി പറ്റൂല. ഇന്ന് ഞാൻ പൂജപ്പുര വീട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് കണ്ടല്ലോ, ഇതൊക്കെ കണ്ടല്ലോ, ഇതൊക്കെ വലിയൊരു പരിപാടി എല്ലാം കഴിഞ്ഞ് നിന്നാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ വന്നു, ഒരുപാട് ഫംഗ്ഷൻസൊക്കെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയി ജസ്റ്റ് ആദ്യം മുതൽ കണ്ടിട്ട് കേട്ടോ. ഔട്ട്ഡോർ ഇവിടെ വെച്ച് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ തുടക്കത്തിൽ തന്നെ പറയാം, നമ്മളെ പെറ്റ്സ് ബേസ് ചെയ്തിട്ടുള്ളതല്ല, നമ്മളൊരു ഫാമിലി വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനുണ്ട്, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനുണ്ട്.
അപ്പോൾ അതെ, തലേ ദിവസം നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. കാരണം കൂട്ടിനകത്ത് കുറച്ചധികം പണികളുണ്ട്. 2-3 ദിവസം നമ്മൾ നമ്മുടെ വീട്ടിലില്ലാത്തത് കൊണ്ട് നമ്മുടെ ബേർഡ്സിനെ ആയാലും നമ്മുടെ ഫിഷസിനെ ആയാലും എല്ലാവരെയും നോക്കി എല്ലാം ക്ലീൻ ചെയ്ത് പെർഫെക്റ്റ് ആക്കിയിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ 2-3 ദിവസത്തേക്ക് നമ്മൾ അവിടുന്ന് മാറി നിന്നാലും നമുക്കത് ഭയങ്കര സങ്കടമായിരിക്കും. പക്ഷേ നമുക്ക് പോയേ പറ്റൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ ഇൻ്റർവ്യൂവിൽ കണ്ടതുപോലെ ഒരു ഫംഗ്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല, നമ്മുടെ നിധിയുടെ 7-ാം മാസത്തെ ചടങ്ങ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് പോകുന്നതിന് മുന്നേ നമ്മുടെ ബേർഡ്സിനെ നമ്മുടെ ഫിഷസിനെ എല്ലാം ടേക്ക് കെയർ ചെയ്ത് നോക്കി ഒന്ന് അടിപൊളിയായിട്ട് നിർത്തിയിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങളിത് കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനാണ്. അതിനുവേണ്ടി നമ്മൾ പിറ്റേ ദിവസം നമ്മുടെ വീട്ടിൽ പോയി പൊങ്കാലയിട്ടു രാവിലെ 5:30-ക്ക്.
യെസ്, അപ്പോൾ ദേ ഈ കാണുന്ന എൻ്റെ വീട് നമ്മൾ സ്ഥിരം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം ഇതാണ് നമ്മുടെ വീട് എന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ ഒരു വലിയൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. എന്താണ് ഞാൻ ഡീറ്റെയിൽ പറഞ്ഞു തരാം. ഇത് കണ്ടോ, ഇത് വന്നേക്കണ മൊത്തം നമ്മളെ ഈ നേരം മൊത്തം നമ്മളെ വീട്ടിൽ വന്നേക്കണ കാറുകളാണ് കേട്ടോ. പിന്നെ ചേട്ടാ, ഇതുവരെ ക്യാമറയിൽ വരാ കാർത്തൂൻ്റെ അച്ഛനാണ് കേട്ടോ ഇത്. ഇതുവരെ ക്യാമറയിൽ വരാത്ത ഒരാളാണ്. അപ്പോൾ അതെ, നമ്മളിതിൻ്റെ വീടിൻ്റെ അകം മൊത്തം ഷെഡൊക്കെ കെട്ടി എല്ലാം സെറ്റായി. ഇതെൻ്റെ ഫ്രണ്ടാണ്. ഹായ് ഹായ്. ദേ ഇത് മണി, എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് കേട്ടോ. ദേ വന്നേക്കണത് ഇത് മെർലിൻ. ഹായ് ഹായ്. പേരെന്നാ പറ? ആ, ലൂക്ക്, ലൂക്ക് നമ്മൾ വിളിക്കും. അങ്ങനെ ദേ ബാക്കി ഇരിക്കുന്നത് മൊത്തം നമ്മുടെ നിധിയുടെ കസിൻസാണ് കേട്ടോ. കസിൻസ്, ചേട്ടൻ, വല്യച്ഛൻ, മാമൻ, കൊച്ചിച്ചൻ, ദോ നിൽക്കുന്ന എൻ്റെ അച്ഛൻ. അവരാണ് ഫുഡിൻ്റെ സൈസ് കേട്ടോ. ഇത് വന്നിട്ട് സഫീർ, ഇതും എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. പാറൂന്ന്, കാർത്തൂൻ്റെ അമ്മ, അങ്ങനെ ആൾക്കാരെല്ലാവരും ഉണ്ട്. ഓ, എടുത്തോ എടുത്തോ എടുത്തോ. ഈ പോണത് ആൻജോ. ഹായ്. ദേ മമ്മി പോകുന്നു. ദേ ചേച്ചിയുണ്ട്. ഹേയ് ഹായ്. ദേ ഇത് മൊത്തം നമ്മളെ നെയ്ബേഴ്സാണ് കേട്ടോ. തൊട്ട വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെയാണ് എല്ലാവരും. ഈ സെക്ഷൻ മുഴുവനും നമുക്ക് കൊണ്ടുവന്ന പലഹാരങ്ങളാണ് കേട്ടോ. നിങ്ങളാണല്ലേ വിളമ്പുന്നത്. ഇന്ന് നമ്മൾ നെരിക്കുന്നത് എല്ലാവരും ഉണ്ട് കേട്ടോ. ഓ, കൂട്ടത്തിൽ ഒരാളെ ഞാൻ മിസ് ചെയ്തു, നമ്മളെ ലച്ചൂസിനെ. ലച്ചൂസേ ഹായ് ഹായ്. ആ ഹായ്. ഓക്കെ, അപ്പോൾ അവിടെ എല്ലാവരും വിളമ്പുന്നതിന് തിരക്കിലാണ് കേട്ടോ ഫുള്ളും.
അച്ഛൻ നിന്ന് സഹായിക്കുന്നു. ആൻജോ, സഫീർ, മണി എല്ലാവരും ഉണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ, പയ്യന്മാരാരും ഞാൻ വിളിച്ചിട്ടില്ല. ചെറിയ ഫംഗ്ഷനായിട്ട് നടത്തുന്നതുകൊണ്ടാണ്. മിസ് ചെയ്തൊരാളുണ്ട്, സ്ഥിരം ആൾ. കണ്ടു, നിന്നെ കണ്ടു. ഓക്കെ.
അപ്പോൾ നമ്മൾ ചടങ്ങ് തുടങ്ങാൻ പോകുന്നതിന് മുന്നേ തന്നെയുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പം ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, കസിൻസ് വന്നിട്ടുണ്ട്, നമ്മളെ നെയ്ബേഴ്സ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ദേ ഇത് വന്നേക്കുന്നത് മമ്മിയാണ്, ദേ ഇത് വന്നിട്ട് എൻ്റെ അമ്മയാണ്, അടുത്ത് വന്നേക്കുന്നത് എൻ്റെ മാമിയാണ്, ഇതും നമ്മുടെ മാമിയാണ്, ഇതിപ്പോൾ വന്നേക്കുന്നത് എൻ്റെ അച്ഛനാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ടായിരുന്നു. ഫുൾ സ്വീറ്റ്സ് കഴിച്ച് മത്ത് പിടിച്ചിരിക്കുന്ന എന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോഴത്തേക്ക് ഏകദേശം ഊണിന് സമയമായി. അപ്പോൾ എല്ലാവരും വന്നേക്കുന്നതുകൊണ്ട് ഞാനും കൂടി ഇറങ്ങി അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളെ ഇതെല്ലാവരെയും ഈ വീഡിയോ കാണിച്ച് തന്നെ നമുക്കിത് റിവീൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ ഏഴാം മാസ ചടങ്ങ് നമ്മൾ ഇതുവരെ നമ്മുടെ വീഡിയോസിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പം നിങ്ങളെ അറിയിക്കുകയാണ് ഒഫീഷ്യലി നമ്മൾ ഏഴാം മാസത്തെ ചടങ്ങുകൾ നടത്തി. ഇനി ഏകദേശം 2 മാസം കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മൂന്നാമത്തെ ഒരു മെമ്പറും കൂടി കാണാൻ പറ്റും നമ്മളെ വീഡിയോസിൽ സ്ഥിരമായിട്ട്.
അപ്പോൾ അതെ, ഊണിൻ്റെ സമയമായി. ഓ, ചോറ് വെച്ചാണോ ഉണ്ടാക്കിയേ? ഓ ഷോ, അതെനിക്ക് അറിയത്തില്ലായിരുന്നു. Thank you. Okay. അപ്പോൾ അതെ, അമ്മ, നിധിയുടെ അമ്മ, അതെ അച്ഛൻ നിൽക്കുന്നു. പിന്നെ അതേ നിധി വരുന്നു. ഓക്കെ, നടക്കാൻ വയ്യ ആശാത്തിക്ക്. നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെ വരുന്ന ആശാത്തി? അതെ വരുന്ന നോക്കതെ, വരണമുണ്ടോ? ഞാൻ കഴിക്കില്ല, നീ കഴിച്ചോ. ഒരുമിച്ചിരുന്ന് കഴിക്കണോ? ആ പിന്നെ പോട്ടെ, നിൻ്റെ കൂടെ കഴിക്കായിരുന്നു എനിക്ക് കിട്ടുമെന്തോ. പോട്ടെ. ഓ മാഡം ജി, നമ്മളവിടുത്തെ പോലെ നീയും പണിയെടുക്കണം ഇവിടെ നിന്ന്. നീയും പണിയെടുക്കണം. നീ ആദ്യം കഴിക്കരുത്. മുൻഗണന അല്ലേ? ആ ശരി. ഓ, നിൻ്റെ പേരിൽ എനിക്കും കൂടിയല്ലേ? അതെ, ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നി, നിധിയുടെ കൂടെ ഇരുന്ന് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിച്ചതിന് ശേഷം കാണാവേ. ദേ നിധി ഇറങ്ങുന്നുണ്ടേ. ഓക്കെ, കാല് പിടിച്ചല്ലേ? ആ പൊക്കോ. ടാറ്റയൊക്കെ പറഞ്ഞ് വിടുകയാണ്.
പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ.
ഡോർ തുറന്നിട്ട് കൊടുത്താ, അല്ല വിൻഡോ തുറന്നിട്ട് കൊടുത്താൽ അതെ. അപ്പോൾ അതെ, നമ്മുടെ കാറിൽ ഇരുത്താൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചിറ്റയുടെ കാറ് കൊണ്ട് നിർത്തിയിട്ടുണ്ട് ആളെ.
വീടിൻ്റെ നടയിലൊരു കൂട്ടം ആൾക്കാർ എല്ലാവരും ഉണ്ട്. ഇനി എപ്പോൾ വരും? ഇനി മമ്മിയുടെ കൂടെ നിൽക്കാമല്ലോ.
നാളെയല്ലേ വരുവോ?
ആ, ഞാൻ നാളെ വരുള്ളൂ. നീ കരയണില്ലേ?
രാവിലെ വരുവാ.
ആ, രാവിലെ വരാം. രാവിലെ നമുക്ക് കൂട് വൃത്തിയാക്കണ്ടേ? ആൻറ്റി വരുമോ? ആ, ഓക്കെ. അപ്പോൾ ദേ അവളും പോവുകയാണ് കേട്ടോ. അവളും ഇറങ്ങിപ്പോൾ ഇവിടുന്ന്. അപ്പോൾ കരയണില്ലേ? കര. എല്ലാവരും വീഡിയോയിലൊക്കെ കരയുന്നുണ്ട്. നീ കരയാതിരുന്നാൽ ഭയങ്കര മോശമാണ് കേട്ടോ. ദേ അടുത്ത സ്റ്റെപ്പ് വിളമ്പി തുടങ്ങി കേട്ടോ.
Congratulation, all the best.
ആ, okay, thank you. Okay okay, thank you. ദേ കാർത്തൂം ഇറങ്ങിയിട്ടുണ്ട് അംഗത്തിന്. ദേ ഇത് അമ്മയുടെ ഫ്രണ്ട്സാ അമ്മ. ഇതെല്ലാം കൂടെ വർക്ക് ചെയ്യുന്നത്. ഇത്രയോ അവിടെ വർക്ക് ചെയ്യുന്നതോ? ഓക്കെ. അപ്പോൾ ഇതെല്ലാം അമ്മയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. ദേ ഇരിക്കുന്നതെല്ലാം. ഭാവിയിലെ ഡയറക്ടറിനെ കൊണ്ടാണ് ഞാൻ ഈ പണി മൊത്തം എടുപ്പിക്കുന്നത്. അളിയ, നീ ഫിലിമി ക്യാമ്പിൽ മറക്കല്ലേ അളിയാ ഈ പണിയൊക്കെ എടുപ്പിക്കുന്നതിൽ കേട്ടോ അളിയാ.
നീ നേരത്തെ കഴിക്കായിരുന്ന കയ്യിൽ ഒഴിച്ചു തരായിരുന്നു സാമ്പാർ.
ആ, ഓ അങ്ങനെയല്ലേ. അവൻ്റെ സിനിമ ഉടനെ ഇറങ്ങി കേട്ടോ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
ചൂടുണ്ടോ?
ജിലേബി ഞാനടാ കള്ള ഇവിടം വരെ വന്നത്. ഷേടാ.
ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്യണ ചിറ്റായിപ്പോയി. ഞാൻ നോക്കിയപ്പം ജിലേബി തന്നെയാണ് നോട്ടം. എത്ര നോക്കിയാലും ജിലേബി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, നിന്റെ ജിലേബി ഞാൻ നോക്കിക്കൊണ്ടിരുന്നിട്ട് തിന്നുന്ന മൊത്തം നീയും. ആ, മഴയാ? മഴയൊന്നും ഇല്ലല്ലോ. ഇത് ആരിയ്ക്കുന്നുണ്ടോ വണ്ടിക്കകത്ത്? ആരിയ്ക്കണമെന്നുണ്ടോ?
ഇനി വരണ? എന്റെ കൂടെ വരണ? ബൈക്കിൽ പോണോ? കാറ് വരുന്നില്ലേ?
എന്താ
നീ എന്നെ ഒന്ന് കഴുകോടാ.
നിന്നെ ഇനി കഴുക ഒരുപാടുണ്ടല്ലോ.
അതാ വേണം കഴുക.
ഇവൻ കറി വിളമ്പിയതല്ല, കറിയിൽ കുളിച്ചവനാണ് കേട്ടോ അവൻ. അപ്പം അതെ, എല്ലാവരും ഇറങ്ങി കേട്ടോ. അപ്പോൾ എതിപ്പ് വരാൻ വേണ്ടി എൻ്റെ ഒരു കൂട്ടുകാരനെയും കൊച്ചിനെയും വിട്ടിട്ടുണ്ട്. ശരി ശരി,
ശരി മക്കളെ, ശരി, പോയിട്ട് പോയിട്ട് വാ, കാണാം.
പോയിട്ടാ പോയിട്ടാ, ബൈ. ഓക്കെ, ഏതോ ആൻജോ എതിപ്പ് വരുന്നു, ഇവർ പോകുന്നു. Okay, nice. Parukutty Tata. ഇത് നമ്മളെ പാറുക്കുട്ടി കേട്ടോ, നമ്മുടെ സ്ക്രീനിൽ വരാത്ത ഒരാളാണ്. പോയിട്ടാ കാണാം, ബൈ. എടാ നമുക്ക് അങ്ങ് തരും കാണാം.
ആ
കൊച്ചിച്ചാ ആ പോയിട്ടാ ചേച്ചാ. ഓക്കെ ഓക്കെ ഏട്ടാ, പോയിട്ട്.
പോട്ടെ.
ഓ വരും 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 വരും. മാമി, പണ്ട് ഇവൻ കാരണം ഞാൻ 2 വട്ടം സ്റ്റേഷനിൽ കയറിയതാണ്. അനി അത് പറയരുത്.
ചരിത്രം മുഴുവൻ നീ ഇതിൽ കൂടെ പറഞ്ഞിട്ട് യൂട്യൂബിൽ ഇടുകയല്ലേ?
അതെ, അത് നിങ്ങൾ അറിയണം കേട്ടോ. ഇവൻ കാരണം 2 വട്ടം ഞാൻ സ്റ്റേഷനിൽ കയറി. ജയിലിൽ കയറണ ഞാനാണ് ആദ്യത്തത് ബസ്സിൽ കയറി അടി ഉണ്ടാക്കിയത്. രണ്ടാമത്തത് ഇവിടെ ഒരുത്തൻ്റെ തല അടിച്ച് പൊട്ടിച്ചത്.
ഇവനൊരു അസുഖം ഉണ്ടായിരുന്നടാ, കണ്ടക്ടർമാരെയാ ബസ്സിലെ കണ്ടക്ടർമാരെ അടിക്കും.
അതെ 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 അതെ.
ഒരു സമയത്ത് സീസണായിരുന്നു. എൻ്റെ അടുത്തൊരു
അത് ഒരുപാട് പ്രശ്നങ്ങളായിട്ടുണ്ട് പണ്ട് ബസ്സിൽ അടി ഉണ്ടാക്കിയിട്ട്. അതാണ് അവൻ പറയണത് കേട്ടോ. എന്നിട്ട് നീ സ്റ്റേഷനിൽ കയറിയപ്പോൾ ഞാനും കൂടെ ഇല്ലായിരുന്നാ? അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മൊത്തം ഒന്ന് ഒതുക്കട്ടെ. ഒതുക്കിയിട്ടല്ല ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു ദിവസം വീടെത്തുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ ബൈ. നിധി പോയാ കേട്ടോ, അതുകൊണ്ട് ബൈ പറയാൻ വരാമല്ലോ. നിധി ഇല്ല, കാർത്തുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.